ഇവിടെയാണ് കൂടുതൽ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളും കേട്ടോ. അപ്പൊ കൺസീലർ ഒന്നും ഇടാണ്ട് തന്നെ എന്തോരം നമുക്ക് കവറേജ് കിട്ടും നോക്കാട്ടാ. ദാ. നോക്ക്, എന്റെ പൊന്നോ. ഈ ഫൗണ്ടേഷൻ നിങ്ങൾ വാങ്ങിക്കാൻ ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മാൾസിന്റെ തന്നെ നോക്കിക്കേ, എന്തോരം കവറേജാ കിട്ടണേ നോക്കിക്കേ. എങ്ങനെ ഇരുന്നു എന്റെ സ്കിൻ ഇത്രയും മാറ്റം വന്നു.
Hey hello, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫൗണ്ടേഷൻ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. നിങ്ങൾ എന്തായാലും വാങ്ങിക്കും, കാരണം അത്രയ്ക്കും കിടിലനാണ്. നമുക്കിന്ന് മാൾസിന്റെ ഫൗണ്ടേഷൻ എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. കുറേ പേർക്ക് ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടാവും, പക്ഷേ അവർക്ക് പറ്റിയൊരു ഫൗണ്ടേഷൻ ഇതുവരെ ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എവിടെ ആ ഈ ഒരു മാൾസിന്റെ ഫൗണ്ടേഷൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബ്ലെൻഡ് ചെയ്യാനാണെങ്കിലും നമുക്കിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് കേക്ക് പോലെ അവിടെ ഇവിടെ പിടിച്ചിരിക്കാന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊന്നും ഈ ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഫൗണ്ടേഷൻ വന്നിട്ട് ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് കേട്ടോ വരണത്. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇത് ഇന്നലെ നൈറ്റാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ ലൈറ്റും എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഈ ഒരു പകൽ വെളിച്ചത്തിൽ, എന്ന് വെച്ചാൽ നാച്ചുറൽ ലൈറ്റിൽ ട്രൈ ചെയ്യണം. ഞാൻ വേറെ ഫിൽറ്റർ ഇട്ടിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. എന്റെ നാച്ചുറൽ ലുക്കാണ് ഇത്. നല്ല പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഞാൻ ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത്രയും ഒരു പോർഷനാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് കയ്യിൽ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് മേക്കപ്പ് ബ്രഷ് ഒന്നും വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പിന്നെ എനിക്ക് ബ്രഷ് യൂസ് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നോക്കിക്കേ, എന്തോരം കവറേജാ കിട്ടണേ നോക്കിക്കേ. എങ്ങനെ ഇരുന്ന് എന്റെ സ്കിന്നിന് ഇത്രയും മാറ്റം വന്നു കണ്ടാ. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ സൈഡും കൂടെ ട്രൈ ചെയ്തേക്കാം, കാരണം എനിക്ക് ഇവിടെയാണ് കൂടുതൽ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളും കേട്ടോ. അപ്പം കൺസീലർ ഒന്നും ഇടാണ്ട് തന്നെ എന്തോരം നമുക്ക് കവറേജ് കിട്ടുമെന്ന് നോക്കാട്ടാ. നോക്ക്, എന്റെ പൊന്നോ, ഈ ഒരു ഫൗണ്ടേഷൻ നിങ്ങൾ വാങ്ങിക്കാൻ വെച്ചാൽ ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ നിൽക്കണ ആൾക്കാരാണെങ്കിൽ ഈ മാൾസിന്റെ തന്നെ ഫൗണ്ടേഷൻ വാങ്ങിക്കണം കേട്ടോ. കാരണം അത്രയും കിട്ടില്ല. നമുക്കൊരു കൺസീലർ പോലും യൂസ് ചെയ്യാണ്ടാണ് അത്രയും ഡാർക്ക് സ്പോട്ട് മാറി അത്രയും കവറേജ് കിട്ടിയത്. ഇതൊരു ഫുൾ കവറേജ് ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഞാൻ പിന്നെ ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല.
കുറച്ചും കൂടെ പോർഷൻ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നെറ്റിയും കൂടി കവർ ചെയ്ത് നോക്കാം നമുക്ക്. കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് ഞാൻ എടുത്ത് കുറച്ച് അധികമായി പോയിന്ന് തോന്നുന്നു. ഞാൻ പ്രൈമർ ഇട്ടിട്ടില്ല, കൺസീലർ ഇട്ടിട്ടില്ല, ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരൊറ്റ ഫൗണ്ടേഷൻ മാത്രമാണ് അപ്ലൈ ചെയ്യണത്. പക്ഷേ ഇത് കേക്ക്, എനിക്ക് ചില ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഫേസിൽ കേക്കി ആയിട്ടിരിക്കാന്ന് പറയില്ലേ, വെച്ചാൽ നല്ലോണം പിടിച്ചിരിക്കണ ആ ഒരു അവസ്ഥ ഉണ്ടാവാറ്. പക്ഷേ ഉണ്ടല്ലോ, ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ, അതും നല്ലൊരു റേറ്റിൽ, നല്ല അഫോർഡബിൾ റേറ്റിൽ യൂസ് ചെയ്യാൻ പറ്റണത് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷനൊക്കെ വാങ്ങി.
സോ ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് നെറ്റിയിലും കുറച്ച് ഭാഗം ഒരു നെക്കിലും അപ്ലൈ ചെയ്തിട്ട്, നമ്മൾ എന്ത് മേക്കപ്പ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് സ്കിൻ കെയർ ചെയ്താലും കുറച്ചും കൂടെ കുറച്ച് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ സോറി ഈ ഒരു ഫൗണ്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് സ്വെറ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യും. മാത്രമല്ല നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റണ ഒരു ഫൗണ്ടേഷൻ നോക്കുകയാണെങ്കിൽ ഇത് തന്നെ എന്തായാലും വാങ്ങിച്ചു നോക്കുക. നിങ്ങളുടെ ഷെയ്ഡിന് പറ്റിയത്. ഞാൻ എൻ്റെ ഷെയ്ഡ് അത്ര ശരിയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഓൺലൈൻ വാങ്ങിയതാണ്. എങ്കിലും വലിയ സീനില്ല, നല്ല കവറേജ് കിട്ടുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ഒരു ബ്ലാക്ക് സ്പോട്ടൊക്കെ എങ്ങനെ ഇരുന്ന ഫേസാണ് നല്ല രീതിയിൽ കവറായിപ്പോയി. പിന്നെ കോമ്പിനേഷൻ സ്കിന്നുള്ളവർക്കാണെങ്കിലും നല്ല സൂപ്പറായിട്ട് ചേരും കേട്ടോ. അതും പറയാണ്ടിരിക്കാൻ വയ്യ, അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഒരു ബിഗിനേഴ്സാണ് ഫൗണ്ടേഷൻ നോക്കുന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഫൗണ്ടേഷൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
സോ ഇതൊരു സെമി മാറ്റ് ഫിനിഷ് ഒക്കെയാണ് കേട്ടോ. വെച്ചാൽ ഫുള്ളി ഒരു മാറ്റ് അല്ല, എന്നാൽ എന്താ ഭയങ്കര ഗ്ലോയി അങ്ങനത്തെ ടൈപ്പും അല്ല, ഒരു സെമി മാറ്റ് ഫിനിഷ് എന്ന് തന്നെ പറയാം. സോ ഈ വീഡിയോ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ബാക്കി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഒരു പ്രോഗ്രാമിന് പോകാൻ നിൽക്കാമായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇതും കൂടെ ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന്. സോ ബാക്കി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഞാൻ പോവാണ്. അപ്പോൾ ഒരു ബിഗിനേഴ്സാണ് ഫൗണ്ടേഷൻ നോക്കുന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഫൗണ്ടേഷൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ബൈ.